നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൊതുവിദ്യാഭ്യാസ രംഗത്തെ വാരിക്കോരിയുള്ള മാർക്ക് വിതരണത്തെ അതിരൂക്ഷമായി വിമർശിച്ച് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വരികയാണ്. കേരളത്തിൽ പത്താം ക്ലാസ് ജയിച്ച കുട്ടികളിൽ നല്ലൊരു ശതമാനം പേർക്കും എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. പണ്ടൊക്കെ എസ് എസ് എൽ സിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഓൾ പാസ്സാണ്. ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കും. സർക്കാർ ഓഫീസുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമുയരും. എല്ലാവരെയും ജയിപ്പിച്ചു കൊടുക്കുന്നതാണ് നല്ല കാര്യം. അത് ശരിയല്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിൽ നിന്ന് മാറിയതോടെ പശുവിനെയും ആടിനെയും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയായി. തുടങ്ങിയാൽ നിർത്താത്ത രണ്ട് സ്ഥാപനങ്ങൾ ആശുപത്രി മദ്യവിൽപ്പനശാലയുമാണ്. അത് നാൾക്ക് നാൾ പുരോഗമിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴ സ്വകാര്യ സ്ഥാപനത്തിന്റെ ബിരുദദാന ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മന്ത്രിയുടെ ഗുരുതര ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പത്താം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും ഉയർന്ന വിജയ ശതമാനത്തെ ഓർത്ത് അഭിമാനം കൊള്ളുന്ന കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ നിലവാരം താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത, പേര് പോലും എഴുതാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും എ പ്ലസ് കിട്ടുന്നു എന്നുള്ള വിമർശനം മുൻപേ പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കാറുള്ളതാണ്. പൊതുപരീക്ഷകളിൽ കുട്ടികളെ ജയിപ്പിക്കുന്നതിനെ എതിർക്കുന്നില്ല. പക്ഷേ അൻപത് ശതമാനം മാർക്കിനപ്പുറം വെറുതെ നൽകരുതെന്ന് അധ്യാപകരോട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നത്തെ ഫലസമ്പ്രദായത്തിൽ ഫുൾ എ പ്ലസ് കിട്ടുന്നവരാണ് മിടുക്കന്മാർ. പഴയകാലത്ത് അങ്ങനെയായിരുന്നില്ല. അറുന്നൂറിൽ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടണമായിരുന്നു. ഈ കടമ്പ കടക്കാൻ ഇതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയമായിരുന്നെങ്കിൽ അന്ന് നാലും അഞ്ചും വർഷമൊക്കെ തോറ്റ് പരീക്ഷ എഴുതുന്നവരെ കാണാമായിരുന്നു. ആ സമ്പ്രദായത്തിൽ ഒരു വിഷയത്തിൽ തോറ്റാൽ പോലും എല്ലാം പോയ അവസ്ഥ. അന്നൊരു ഫസ്റ്റ് ക്ലാസ് മേടിച്ചാൽ തന്നെ എന്തൊരു വിലയായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിൽ കൂടുതൽ വിജയം. മുൻപത്തെ കാലഘട്ടത്തിൽ അറുപതും അറുപത്തഞ്ച് ശതമാനം ഒക്കെയായിരുന്നു വിജയം. അന്നത്തെ എസ് എസ് എൽ സി ഇന്നത്തെ പി ജിക്ക് തുല്യമെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് എസ് എസ് എൽ സി പാസ്സാവുന്നതിനോളം പഠിച്ചാൽ ഇപ്പോൾ I A S പാസ്സാവാം. ഇപ്പോൾ ആർക്കും പാസ്സാവാം. വിദ്യാഭ്യാസ നിലവാരത്തിലും അത് പ്രകടമായിരുന്നു. ഇന്ന് ബാങ്ക് ഫോം ഫില്ല് ചെയ്യാൻ അറിയാവുന്ന കുട്ടികൾ പോലും വിരളമാണ്. പണ്ട് പത്താം ക്ലാസ്സിൽ തോൽക്കുകയോ മാർക്ക് കുറയുകയോ ചെയ്യുമ്പോൾ ജീവിതത്തിൽ അങ്ങനെ വരുന്ന പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യാമെന്ന് കൂടി നമ്മളൊക്കെ പഠിക്കുമായിരുന്നു. അത് ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു പാഠമായിരുന്നു. വിജയങ്ങളൊക്കെ വളരെ എളുപ്പമാകുമ്പോൾ ഭാവിയിൽ തോൽവിയുടെ കയ്പിന്റെ രുചികൾ കുട്ടികൾക്ക് ഒരുപക്ഷെ താങ്ങാൻ കൂടി കഴിഞ്ഞെന്ന് വരില്ല. ഏതായാലും നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ആറ് മൂന്ന് ശതമാനം കുട്ടികൾ വിജയിച്ചു. ബാക്കി വരുന്ന അര ശതമാനത്തിലും താഴെയുള്ള കുഞ്ഞുങ്ങളെ കൂടി അങ്ങ് വിജയിപ്പിച്ചുകൂടായിരുന്നു? അവരെ കൂടി വെറുതെ ബുദ്ധിമുട്ടിക്കണമായിരുന്നു? പഴയകാലത്ത് അധ്യാപകരെല്ലാം കുട്ടികൾക്ക് മാർക്ക് ഇട്ടിരുന്നത് കുട്ടികളുടെ പഠന നിലവാരം മനസ്സിലാക്കിയും അവരുടെ കഴിവും ഭാവിയും നോക്കിയാണ്. ഇന്ന് സ്കൂളുകൾ തമ്മിൽ മത്സരമാണ് എ പ്ലസിന് വേണ്ടി. അതിനാൽ വാരിക്കോരി മാർക്ക് കൊടുക്കുന്നു. പക്ഷേ കുട്ടികൾ ഉയർന്ന ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ പരാജയപ്പെടുന്നു. ഇതായിരിക്കുന്നു ഇന്നത്തെ അവസ്ഥ.